ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അതൊന്ന് വേവിച്ച് എടുക്കണം. അതിനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. നമ്മുടെ ചെമ്മീൻ ഇതാ ഇതുപോലെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ചുവന്നുള്ളി, ഒരു തക്കാളിയാണ് ചേർക്കുന്നത്, അത് അരിഞ്ഞു വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും റെഡിയാക്കി വെച്ചു. ഇനി പാത്രം ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളി ഇട്ടു. അത് നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. അതിലേക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ തക്കാളി അതും ചേർത്ത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നവരെ എണ്ണയിലിട്ട് വാട്ടിയെടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം മല്ലിപ്പൊടി അതൊരു സ്പൂൺ ഞാൻ ചേർത്തു. കാശ്മീരി മുളക് പൊടി അത് 1.5 സ്പൂൺ ഞാൻ ചേർത്തു. അതും ഇട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ മറ്റേ ഗരം മസാല അതും ചേർത്ത് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. അരപ്പിനാവശ്യമുള്ള ഉപ്പും ചേർത്തു. ഇനി അതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീനും ഇട്ട് മസാല നന്നായിട്ടൊന്ന് വഴറ്റി ഒരു 5 മിനിറ്റ് തീയിൽ വേവിച്ചതിന് ശേഷം ഇതാ കണ്ടോ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.